നമസ്കാരം ഷാജി ചേട്ടാ.
നമസ്കാരം അന്ന.
ഒരുപാട് ദിവസങ്ങളായി ഇന്റർവ്യൂ എടുത്തും ഇന്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്തും Rho എന്ന് പറഞ്ഞ സ്ഥാപനത്തെക്കുറിച്ചും ഷാജി വർഗീസ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ചും കേൾക്കുന്നു. അപ്പം ഷാജി ചേട്ടനെ കുറിച്ച് കൂടുതൽ കേൾക്കുമ്പോൾ, ഷാജി ചേട്ടനെ അടുത്തറിയുമ്പോൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ അറിയണമെന്നൊരു ആഗ്രഹം എന്നാ വിചാരിച്ച് നമുക്ക് ഇങ്ങനൊരു സെഷൻ കൂടി സ്റ്റാർട്ട് ചെയ്തേക്കാം. എന്തായിരുന്നു ഷാജി വർഗീസ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഇങ്ങനെ നയിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്നുകൂടി അടുത്തറിയാമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയായിരുന്നു ഷാജി ചേട്ടൻ്റെ ഒരു തുടക്കം, ഒരു ലൈഫ് ജേണി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
എന്നാ ഇതൊരു ഏഹ്, എന്നാ ഇപ്പോൾ ഉപയോഗിച്ച വാക്ക് തന്നെ ഇതൊരു ജേണിയാണ്.
യെസ്, അതെ,
ഞാനിപ്പോൾ ഇത്രയും വർഷം ഓടി ഈ ലെവ ഈ ഇത്ര ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പണായിട്ട് പറയാം, കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. കരിയർ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്? എവിടെയാണ് നാട് എവിടെയായിരുന്നു? എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് മൂവാറ്റുപുഴയാണ്.
നമ്മൾ സ്പാർക്കിൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞു കേട്ടോ, മൂവാറ്റുപുഴ മൂവാറ്റുപുഴ അടുത്തൊരു വില്ലേജിലാണ്,
അതെ അതെ, മൂവാറ്റുപുഴയിലാണ് സ്വദേശം. ഓക്കെ, എവിടെ ശരിക്കും മൂവാറ്റുപുഴ പ്രോപ്പർ എവിടെയാ?
പണ്ട് പണ്ടപ്പിള്ളി എന്ന സ്ഥലമാണ്. മൂവാറ്റുപുഴ നിന്ന് കൂത്താട്ടുകുളം റൂട്ടിൽ കുറച്ച് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പോകുമ്പോൾ ആസ് യൂഷ്വൽ ഒരു പ്യുവർലി അഗ്രികൾച്ചർ ഫാമിലി, കുറേ കുറേ ലാൻഡുകൾ, കുറേ പാടങ്ങൾ, അതിൽ കഠിന കഠിനാധ്വാനം ചെയ്യുന്ന പലരെ പോലെ എൻ്റെ ഫാദറും അതിലെ സപ്പോർട്ട് ചെയ്യാൻ മദറും.
ഓക്കെ, പോകുന്ന റൂട്ടിൽ. ഓക്കെ, ഫാമിലിയാണ്, കർഷക കുടുംബമാണ്. ഓക്കെ,
അപ്പോൾ കുഞ്ഞൊരു ആ ഒരു ലോക്കൽ എങ്ങനെ വളർന്നു വന്നോ അത് തന്നെയായിരുന്നു എൻ്റെയും ഒരു.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞാൻ ഞാൻ ഇളയാളാണ്, എനിക്ക് മൂത്ത സിസ്റ്ററുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
സിസ്റ്റർ ഉണ്ട്, രണ്ടുപേരേ ഉള്ളൂ.
അപ്പം അങ്ങനെ ആ ഒരു ഒരു എന്നാ ഓർമ്മ വയ്ക്കുമ്പോഴുള്ള കാളകളെ കൊണ്ടുപോകുന്നു, പൂട്ടാൻ കൊണ്ടുപോകുന്നു, നെയ്ഞ്ഞ് അങ്ങനെ ഒരു ഒരു ആക്റ്റീവ് സറൗണ്ടിങ് ആയിരുന്നു.
ആ നമുക്ക് അറിയാം അറിയാം ആ ഒരു ആ ഒരു
പണിക്കാരും ചവറ് വെട്ടലും നാറ് നടലും പാട്ടും തേക്കി മോട്ടറൊന്നുമില്ല. ആ ഒരു അത് അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോഴേ ഉള്ള വഴിയൊന്നുമില്ലാത്തൊരു വീട്.
വീട്.
അതൊക്കെയാണ്. കാര്യം പ്രോപ്പർട്ടി കുറേ ഉണ്ട്, പക്ഷേ level of this thing is a pure farmer, ambitious father, അത്രേ ഉള്ളൂ.
സാധാരണ അത്രയേ ഉള്ളൂ. സാധാരണ ഇപ്പം നമ്മൾ പറയും ഡോക്ടറുടെ മോൻ ഡോക്ടറാകും, എഞ്ചിനീയറുടെ മോൻ എഞ്ചിനീയർ ആകും. അപ്പൊ അച്ഛനാഗ്രഹം കർഷകനാകാനായിരുന്നോ അതോ കൂടുതൽ പഠിപ്പിക്കാനായിരുന്നോ?
അച്ഛന് തീർച്ചയായിട്ടും എല്ലാ മക്ക എല്ലാ അച്ഛന്മാരെ പോലെയും ഞാനീ ചെയ്യുന്ന ഇത് ബുദ്ധിമുട്ട് അവർക്കുണ്ടാവരുത്, അവർ രക്ഷപ്പെടണം എന്നൊക്കെ ആയിരുന്നല്ലോ, അങ്ങനെയൊക്കെയല്ല ആഗ്രഹം.
ഉം. തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും ആഗ്രഹം.
പക്ഷെ അതൊന്നും അത്ര ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ആഗ്രഹങ്ങളല്ലായിരുന്നു ഇത്.
ഉം.
ഇപ്പം എന്നെ ചോദിച്ചാൽ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഇത് പ്യുവർലി ആക്സിഡൻ്റൽ. ഞാൻ ഈ ലെവലിലെത്തിയ ലെവലിലെത്തിയോ അതൊരു പ്യുവർലി ആക്സിഡൻ്റലാണ്.
ഉം ഉം ഉം.
ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ജേർണി കറങ്ങി കറങ്ങി ups downs, problems, challenges, disappointments, depressions, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ എത്തുന്നത്.
ഏത് മൊമെന്റിലാണ് ഒരു എഡ്യൂക്കേഷൻ ആണ് നമ്മുടെ ഒരു ജീവിതത്തിന് ഏറ്റവും വേണ്ടതെന്നും എഡ്യൂക്കേഷനെ ഒരു നമുക്കൊരു ആർത്തിയോടെ പഠിക്കുക എന്ന് പറയുമല്ലോ, എനിക്ക് ആർത്തിയോടെ പഠിക്കുന്ന ഒരാൾക്കാണ് ഇപ്പോൾ ഇങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ആ ഒരു സെഗ്മെന്റിലേക്ക് എന്നാണ് ഒരു മാറ്റം ഉണ്ടാവുന്നത്?
അത് എന്നെ സത്യം പറഞ്ഞാൽ ഒത്തിരി താമസിച്ചാണ് ആ ഒന്ന് റിയലൈസ് ചെയ്തത്.
ഉം.
അപ്പോൾ നമ്മളൊരു ബേസിക്കലി ഞാനൊരു മോൻ, comfortable life, comfortable food, അടുത്ത സ്കൂള് അവിടെ പോകുന്നു, വൈകുന്നേരം വരുന്നു, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ കളിക്കുന്നു, പാടത്ത് കളിക്കുന്നു, കോട്ട കളിക്കുന്നു, ഓടുന്നു, നീന്തക്കുളത്തിൽ ചാടുന്നു, പൊങ്ങിച്ചാടുന്നു, തിരിച്ചു ചാടുന്നു, തിരിച്ചു വരുന്നു.
അതെ വൈകിട്ട് വരുന്നു, കളിക്കുന്നു,
തിരിച്ചു വന്ന് നമ്മൾ പകർ പകർത്തെഴുത്ത് എന്താ എന്തൊക്കെയുണ്ടോ അതൊക്കെ എഴുതുന്നു.
ഹോംവർക്ക് ചെയ്യുന്നു, എഴുത്തുകൾ ചെയ്യുന്നു.
പഠിത്തം ഉണ്ടോയെന്ന് ചോദിച്ചാൽ തട്ടി ഗവൺമെൻറ് സ്കൂളല്ലേ, അപ്പോൾ തട്ടിമുട്ടി പോകാനുള്ളതൊക്കെ മതിയല്ലോ, അപ്പോൾ എന്തായാലൊക്കെ അങ്ങ് പോയിക്കോളൂല്ലോ, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്നു.
ആ മതി.
ബട്ട് ഇൻ ബിറ്റ്വീൻ ഫാദറിനൊരു ഫാദർ കുറച്ച് ബിസിനസ്സും കൃഷിയെല്ലാം കുറച്ചൊക്കെ യാത്ര ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് എന്നെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി.
ഉം.
തൊട്ടടുത്ത് മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ടാക്കി.
ഏത് ക്ലാസ് മുതൽ?
അതൊരു എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ ഹൈസ്കൂളിൽ ആണ് അവിടെ അഡ്മിഷൻ കിട്ടിയത്.
ഓ, ഹയർ സെക്കൻഡ് ഹൈസ്കൂൾ വന്നപ്പോഴേക്കും.
അഡ്മിഷനൊക്കെ എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ പോയി അച്ഛൻ എന്തോ ക്വസ്റ്റനൊക്കെ ചോദിച്ചു, ഇംഗ്ലീഷൊന്നും അറിയില്ല, പറഞ്ഞ് കാണണം.
എന്നാലും പറഞ്ഞു.
എന്തായാലും അഡ്മിഷൻ കിട്ടി. അവിടെ ബോർഡിങ്ങിലായിരുന്നു. അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ.
ബോർഡിങ് സ്കൂളിൽ നമ്മൾ ഈ ക്ലാസ് റൂമിലാണ് കിടക്കണേ, ബെഡൊക്കെ തിരിച്ച് തീർത്ത് തീർത്ത് വെച്ച് നിലത്താണ് കിടക്കണേ. പിന്നെ ലിമിറ്റഡ് ഇത് ലിമിറ്റഡ് ബാത്റൂം ഫെസിലിറ്റീസ്, ഇതൊക്കെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടിയത്. ആ ഷെയറിങ് ബേസിസ്, പിന്നെ ടീം, പിന്നെ ആ ഒരു ഒരു കുറേ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ ചെയ്തു.
സ്ട്രെങ്ത്, നമ്മൾ കുറേ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യും.
പിന്നെ രാവിലെ അഞ്ചരയാകുമ്പോൾ വീട്ടിലെപ്പോഴും എണീച്ചാൽ മതിയായിരുന്നു. അഞ്ചരയാകുമ്പോൾ മറ്റേ അടിക്കും, അല്ലെങ്കിൽ വടിക്ക് അടി കിട്ടും.
എഴുന്നേക്കണം, മണിയടിക്കും.
ഇതൊക്കെ ഒരു ഇപ്പോൾ ആലോചിക്കുമ്പോൾ വളരെ എൻജോയബിൾ ആയിട്ടുള്ള മോൻ.
ഇപ്പൊ പിള്ളേരെ തല്ലാൻ പാടില്ലാന്നാ.
അതെ, അന്ന് അന്ന് ചെറിയ അടി കിട്ടും എണീറ്റില്ലെങ്കിൽ, പുതച്ച് മൂടി കിടന്ന.
ആ ഹാ ഹാ ഓക്കെ.
അതാണ് സത്യം.
അപ്പം ആ, പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചു.
അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ലോക്കൽ കോളേജുകളിലൊക്കെ പഠിച്ചു. പ്രീ ഡിഗ്രി പഠിച്ചെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ പഠിത്തമായിരുന്നോ ഉഴപ്പായിരുന്നോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഒക്കെ ചെറിയ മിനിമം മിനിമം മാർക്കിൽ, എന്നാ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് മിനിമം മാർക്കിൽ എല്ലാം പാസ്സായി, ഡിഗ്രിയും പാസ്സായി.
ഒരു ടീനേജിലേക്ക് കടന്നതിന്റെ
അപ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ അടുത്തത് എന്തെന്ന് ആലോചിച്ചു. അപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എന്തിനും പോവാം. അപ്പോൾ പിന്നെ അടുത്ത ഏറ്റവും ഉഴപ്പാൻ പറ്റിയൊരു കോളേജ് നമ്മൾ കണ്ടുപിടി കണ്ടുപിടി കണ്ടുപിടിച്ചു.
സെലക്ട് ചെയ്യും, ആർട്സ് കോളേജ് സെലക്ട് ചെയ്യും.
അപ്പോൾ അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലായി. അവിടെ പോയി ആപ്ലിക്കേഷൻ കൊടുത്തു. അന്ന് ഞാൻ ആപ്ലിക്കേഷൻ ഏതും പഠിക്കാൻ നമ്മൾ തയ്യാറാണ്, കാരണം പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഏ- ഏത് സബ്ജക്റ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്? തയ്യാറാണ്, ലക്ഷ്യങ്ങളൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത് ആദ്യം പറഞ്ഞു കെമി ഫിസിക്സാണ് കിട്ടിയേക്കണേന്ന്. അത് സത്യം റെക്കമെൻഡേഷൻ വേണ്ടി വരുന്നു കേട്ടോ.
ഓക്കെ.
കാരണം നമ്മുടെ ഈ മാർക്കൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു ക്രിസ്ത്യൻ കോളേജിന് കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സിലാണ് നമ്മൾ പഠിച്ചത്.
ആ ഓക്കെ,
അപ്പോൾ ഇച്ചിരി റെക്കമെൻഡേഷനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം പറഞ്ഞു ഫിസിക്സാണ് കിട്ടിയെന്നാൽ ഫിസിക്സ് പഠിക്കാനായിട്ടിരുന്നു. കുറച്ച് പറഞ്ഞു കെമിസ്ട്രി വന്നേക്കണേന്ന് പറഞ്ഞു. അതുകൊണ്ട് കെമിസ്ട്രി ക്ലാസ്സിലേക്ക് മാറി, അത്രേ ഉള്ളൂ.
മാറി. നമുക്കിപ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, നമ്മൾ എന്താ എന്തായാലും പഠിക്കണല്ലോ. അപ്പോൾ ഏതായാലും എന്താ കുഴപ്പം.
കെമിസ്ട്രി പഠിച്ചിട്ട് വല്ലതും മനസ്സിലായോ?
കെമിസ്ട്രി പഠിച്ചിട്ട് മനസ്സിലായെന്ന് വെച്ചാൽ അന്നൊന്നും മനസ്സിലായില്ല, എന്തൊക്കെ മനസ്സിലായി. പക്ഷേ സയൻസ് പഠിച്ചതിൻ്റെ ഒരു ഗുണം കിട്ടി.
ഉം ഉം ഉം.
അൾട്ടിമേറ്റ്ലി നമ്മൾ സെക്കൻഡ് ക്ലാസ്സിലാണ് പാസ്സായെന്ന് പറഞ്ഞല്ലോ.
ആ ഹാ
സെക്കൻഡ് ക്ലാസ്സിലാണെങ്കിലും സെക്കൻഡ് ക്ലാസ് വരെ പഠിക്കണ്ടേ, സെക്കൻഡ് ക്ലാസ്.
പഠിക്കണം തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ കുറച്ച് സയൻസ് പഠിച്ചതിൻ്റെ ഗുണ ഗുണങ്ങൾ ഞാൻ സി എ ചാർട്ടേഡ് അക്കൗണ്ടൻസിക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറേ ഗുണം കിട്ടി. സയൻറ്റിഫിക് അപ്രോച്ച്, കാരണം ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മൾ പഠിച്ചു.
കുറേ ഗുണം കിട്ടി.
ലാസ്റ്റ് ഒരു ഒരു മാസം കൊണ്ടാണ് ഈ ഈ എല്ലാ സപ്ലിയും കൂടെ മൂന്ന് വർഷത്തെ സപ്ലി ഒന്നിച്ച് ലാസ്റ്റ് ഇയറിലാണ് എഴുതിയത്.
സപ്ലി എത്ര സപ്ലി ഉണ്ടായിരുന്നു?
അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ആദ്യം മുതലേ സപ്ലി ആയിരുന്നു,
ആദ്യം മുതൽ ആയിരുന്നു. ആദ്യം മുതൽ സപ്ലി തേർഡ് ഇയറിൽ എഴുതി എടുത്തിട്ട് സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി.
ആ സെക്കൻഡ് ക്ലാസ്. അപ്പോൾ എനിക്ക് മാത്രം എല്ലാ ദിവസവും, എനിക്കല്ല ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഞങ്ങൾക്ക് മാത്രം എല്ലാ ദിവസവും പരീക്ഷയാണ്.
ആ, എക്സാമാണ്.
കാരണം ഫസ്റ്റ് ഇയറിൻ്റെ കൂട്ടത്തിൽ എഴുതണം, സെക്കൻഡ് ഇയറിൻ്റെ കൂട്ടത്തിൽ എഴുതണം, തേർഡ് ഇയറിൻ്റെ മെയിൻ എഴുതണം, സബ് എഴുതണം, എല്ലാം കൂടെ കൂടി. അപ്പോൾ ഒറ്റയടിക്ക് കഴിഞ്ഞു.
എല്ലാ എക്സാമും കഴിഞ്ഞു.
അപ്പോൾ സെക്കൻഡ് ക്ലാസ് പാസ്സായി.
പക്ഷേ സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായി. പാസ്സായി. അവിടുന്ന് പിന്നെ ഒരു ചേഞ്ച്
ആ ശരിക്കും പറഞ്ഞാൽ കറക്റ്റ് ഒരു ഇതാണ് എനിക്ക് എനിക്ക് സന്തോഷമുണ്ട് അത് പറയാനായിട്ട്. ഇതൊക്കെയാണ് ഒരു ഉൾവിളി എന്നൊക്കെ പറയണേ. എന്താണെന്ന് എനിക്കറിയില്ല, എങ്ങനെയോ എനിക്ക് തോന്നി ഇനി രക്ഷ ഇനി പണി പറ്റില്ല, രക്ഷപ്പെടണമെന്ന് തോന്നി. എങ്ങനെ തോന്നി എന്ന് എനിക്കറിയില്ല.
എല്ലാവരുടെയും ലൈഫിലുണ്ടാവില്ല ഒരു ടേണിംഗ് പോയിന്റ്.
ടേണിംഗ് പോയിന്റ് ഇത് തന്നെ വന്ന ടേണിംഗ് പോയിന്റാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും തീരുമാനിച്ചു, സെക്കൻഡ് ക്ലാസ്സിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, ഇനി രക്ഷപ്പെടണം, ഇനി ലൈഫ് സീരിയസ് ആക്കണം. അപ്പോൾ നമ്മൾ ഞാൻ ഈ കെമിസ്ട്രിയും ഫിസിക്സും പറഞ്ഞോണം എന്തും പഠിക്കാൻ തയ്യാറാണ്.
സീരിയസ് ആക്കണം. ഉം ഉം.
അപ്പോൾ നമ്മൾ ആലോചിച്ച് ഏതാ പഠിക്കാൻ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ ബാംഗ്ലൂരിൽ ലോ പഠിക്കാൻ പോകുന്നുണ്ട്, ചിലരൊക്കെ ഇൻഡോറിൽ എം എസ് ഡബ്ല്യു പഠിക്കാൻ പോകുന്നുണ്ട്, ചിലർ ബൽഗാമിൽ വേറെ എന്തോ കോഴ്സ് പഠിക്കാൻ പോകുന്നുണ്ട്.
ഓ ഓ വലിയ വലിയ കോഴ്സുകളും വലിയ വലിയ സ്ഥലത്താണ് പോണത്,
എനിക്ക് ആൾക്കാർ ഇവിടുന്ന് പോകുന്നുണ്ടെന്ന്, ഈ ഒരാൾ പോയി കഴിഞ്ഞാൽ മറ്റേ ആളെ കൊണ്ടുപോകും. അപ്പോൾ അതിനെ പോകാനായിട്ട് സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ പോകാൻ വേണ്ടി ഞാൻ ബസ്സിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂട്ടത്തിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തായിരുന്നു.
കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ അന്നേരം എനിക്ക് പനി വന്നു, പോകാൻ പറ്റിയില്ല. അന്നേരമാണ് എൻ്റെ ഒരു കസിൻ പറഞ്ഞു, ഈ ബി എസ് സിക്കാർക്കും സി എ പഠിക്കാൻ പറ്റും, നല്ലൊരു കോഴ്സാണ്.
ഓ,
എന്നോട് പറഞ്ഞു ഷാജിക്ക് അത് പഠിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ
അപ്പൊ അന്ന് ഈ കോഴ്സിന് ഇത്രയും ഉള്ളൂ, ഇ- ഇന്ന് കിട്ടുന്നൊരു പോപ്പുലാരിറ്റി ഉണ്ടോ?
ഇല്ല ഇല്ല അറിയില്ല. കാരണം എൻ്റെ എൻ്റെ കസിൻ ഇങ്ങനെ കുറച്ച് പിന്നെ എം കോം ഒക്കെ പഠിച്ച് കുറേ ഫ്രണ്ട്സൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളി ഇങ്ങനെ തോന്നി വിടാന്ന്.
ഉം ഉം.
പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പാസ്സായ കെമിസ്ട്രി ആയിരുന്നു, പാസ്സായിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് അതിൻ്റെ റാങ്കൊക്കെ ഉള്ള പാർട്ടികളാണ്, കെമിസ്ട്രി പാസ്സായിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ പഴുതു നോക്കി നടക്കുകയാണ് എവിടെയെങ്കിലും ഒന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ I C ഡബ്ല്യൂക്ക് ചേരാമെന്ന് വെച്ചാൽ ചവറയിൽ പോയി ആപ്ലിക്കേഷനൊക്കെ മേടിച്ചു.
കിട്ടാനായിട്ട്. ഓക്കെ.
പിന്നെ എ സി എസ് എന്നൊരു സാധനം ഉണ്ടെന്ന് കേട്ടു, എന്നാൽ അത് പഠിച്ചേക്കാമെന്ന് വെച്ചു.
അന്ന് അങ്ങോട്ടും പോയി
പിന്നെ എൽ എൽ ബി പഠിക്കുന്ന ഡിഗ്രി വേണമെന്ന് തോന്നുന്നു, അല്ല അങ്ങനെ എന്തൊക്കെയോ ഒക്കെ പഠിച്ചു. അവസാനം ഈ സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മൾ സി എ പഠിക്കാമെന്ന് തീരുമാനിച്ച്. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ അന്നേരം കണ്ടേ, അത് പുള്ളി ബി എസ് സി കെമിസ്ട്രി പുള്ളി പാസ്സായി, പുള്ളിക്ക് നല്ല മാർക്ക് ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉണ്ട്.
തീരുമാനത്തിലെടുത്തു.
പുള്ളി പഠിച്ചുകൊണ്ടല്ലേ പാസ്സായി. ഞാനിത്ര പെട്ടെന്ന് ക്രാഷ് കോഴ്സിൽ പുള്ളി മൂന്ന് കൊല്ലം എടുത്ത് ഞാൻ രണ്ട് രണ്ടേ മുക്കാൽ കൊല്ലം ഉഴപ്പിയിട്ട് രണ്ട് മാസം കൊണ്ട് പഠിച്ച നമ്മൾ പാസ്സായല്ലോ.
അവസാനം നിമ- മൂന്ന് മാസം കൊണ്ട് പഠിച്ച്.
അപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റുമായിരിക്കും.
അതെ,
ഇനിയിപ്പോൾ പാസ്സായില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിന് മാത്രം അങ്ങനെ ഒരു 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 സക്സഷൻ നമ്മുടെ ഫാമിലിയെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് പാസ്സായില്ലേ ആരും ചോദിക്കാനൊന്നുമില്ല, ഇത്രയും തന്നെ ആയത് തന്നെ അതിശയം എന്നുള്ളൊരു
ചോദിക്കാനൊന്നുമില്ല. എന്റെ കഴിവിൽ എനിക്ക് തന്നെ ഭയങ്കര അഭിമാനമായി പോയെന്നല്ലേ?
അതെ അത് തന്നെ. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സർട്ടിഫിക്കറ്റുമായിട്ട് എറണാകുളത്ത് വന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ ഇവിടെ പോലീസിലുണ്ടായിരുന്നു.
ഉം ഉം.
പുള്ളി അടുത്ത് പോയി പറഞ്ഞു ഇങ്ങനെ എനിക്കത് സി എ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ വേറെ വേറെ രണ്ട് കസിൻസൊക്കെ പിന്നെ റെക്കമെൻഡ് ചെയ്തു. അപ്പോൾ പുള്ളി ഈ പോലീസിലുള്ള ഒരു ഹൈ റേഞ്ച് ആംഗിളാണ്, അപ്പോൾ എനിക്ക് പരിചയമൊന്നുമില്ല, കൊണ്ടുപോയി പരിചയപ്പെടുത്തി.
പരി- ഉം.
അപ്പോൾ കുറേ സ്ഥലത്തൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു B S C second class കൊണ്ട് സി എ പഠിക്കാൻ വന്നാൽ ഇത് രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നണില്ല.
പറ്റത്തില്ല.
കാരണം ഇവിടെ ബി കോം ക്ലാസ്സുകാരും റാങ്കുകാരൊക്കെ വന്നിട്ട് പോലും പാസ്സാവണില്ല, ടു പെർസെൻറ്റ് ഫൈവ് പെർസെൻറ്റേക്കെ ഉള്ളൂ പാസ് പെർസെൻറ്റേജ്.
ഉം. ഉം ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ.
ഉം.
ഒരു വിധത്തിൽ എനിക്കൊരു സ്ഥലത്തൊരു അഡ്മിഷൻ ഇതും ഇതൊരു ദൈവാധീനം.
സെറ്റായി.
ആ സാറിന് എന്ത് തോന്നിയോ നമ്മളെ എടുത്തു. പിന്നെ അവിടെ മുതൽ പിന്നെ നമ്മൾ സീരിയസ് പഠിത്തം തുടങ്ങി.
ലൈഫിനെ സീരിയസ് ആയിട്ട് കണ്ടു.
സീരിയസ് സീരിയസ് ആയിട്ട് പഠിത്തം തുടങ്ങി. നമ്മൾ നന്നായിട്ട് പഠിച്ചു, ട്യൂഷനുകൾ പോയി തുടങ്ങി.
എഡ്യൂക്കേഷൻ സീരിയസ് ആയിട്ട് കണ്ടു. ഉം ഉം.
പിന്നെ അന്നിവിടെ കോച്ചിങ്ങോ ഇൻ്റർനെറ്റ് കോച്ചിങ്ങോ ലൈൻ ഒന്നുമില്ല, ട്യൂഷൻസ് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
അപ്പോൾ ഉള്ള ട്യൂഷൻസൊക്കെ പോയി.
ഉം.
പിന്നെ ആരോ പറഞ്ഞു മദ്രാസിൽ നല്ല കോച്ചിങ് ഉണ്ട്, ഇൻസ് എൻ്റെ സദേൺ റീജിയൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെയാണ്. അപ്പോൾ അവിടെ ഒന്ന് പൊക്കളയാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബോസിനോട് ചോദിച്ചപ്പോൾ പൊക്കളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി കയറി പോയി പഠിക്കാൻ വേണ്ടി അങ്ങ് പോയി.
മദ്രാസിലെത്തി.
ഒരു ട്രെയിനിൽ കയറി അങ്ങോട്ട് പോയി ഉള്ള ഇതൊക്കെ വെച്ചിട്ട് അവിടുത്തെ ആപ്ലിക്കേഷനൊക്കെ ഫില്ലപ്പ് ചെയ്ത്.
പോയി. സാധാരണ കേരളത്തിൽ നിന്ന് എല്ലാവരും മദ്രാസിന് പോണ സിനിമാ മോഹികളായിട്ടാണ്.
അതെ അതെ, ചേട്ടനെ കൊണ്ടാകാൻ പോയെ.
അപ്പം ആദ്യമായിട്ടാണ് ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ട് മദ്രാസിന് വണ്ടി കയറുന്നത്.
ബോംബെക്ക് പോകുന്നത് ജോലിക്കും മദ്രാസിന് പോകുന്ന സിനിമയ്ക്കും അല്ലേ?
അതെ അതെ, സിനിമയ്ക്ക്. അതെ അതെ അതെ.
കറക്റ്റാണ് കറക്റ്റാണ്. അങ്ങനെ അങ്ങ് പോയി. ഇതിന്നൊരു ജീവിത പാഠം എന്ന് പറയണേ എനിക്ക് എന്നോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആർക്കെങ്കിലും ഇതുകൊണ്ട് ഗുണം കിട്ടുമെങ്കിൽ, നമുക്കൊരു ഒരു സീരിയസ്നെസ്, നമുക്ക് രക്ഷപ്പെടണം, നമുക്കൊരു സക്സസ്ഫുൾ പേഴ്സൺ ആവണമെന്ന് ഏത് സ്റ്റേജിൽ തോന്നിയാലും കുഴപ്പമില്ല, ഏത് വയസ്സിൽ തോന്നിയാലും കുഴപ്പമില്ല, ഹാർഡ് വർക്ക് ചെയ്യണം.
തോന്നുന്ന സ്റ്റേജിൽ മുതൽ ഹാർഡ് വർക്ക് ചെയ്യണം.
കാരണം ഇത്രയും കാലം ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ കിട്ടും. അപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒരു ഇതുണ്ട്, നമ്മളിപ്പോൾ ഉഴപ്പി നടന്നു അല്ലെങ്കിൽ നമ്മളിങ്ങനെ കറങ്ങടിച്ച ഇത് ഇതിൽ നിന്നൊക്കെ നമുക്ക് ജീവിതം പഠിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ ഫ്ലോർ ലെവലിൽ ഫീലോടുകൂടി ജീവിക്കണേ, നമ്മൾ പുസ്തക പുഴുവായിട്ടല്ല.
അതെ അതെ അതെ. ഉം ഉം.
നമുക്ക് ഈ ലോകത്ത് എന്തെല്ലാം തരികിട പ്രശ്നങ്ങളുണ്ട് ഇത് മുഴുവൻ നമുക്കറിയാം.
ഉം.
അപ്പോൾ അത് പിന്നീട് നമുക്ക് യൂസ്ഫുൾ ആവും.
യൂസ്ഫുൾ ആവും.
ഏതപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ I am a lucky person, രണ്ടും കിട്ടി.
ഉം ഉം.
ഇപ്പോൾ സ്ഥിരം ക്ലാസ്സിൽ പോയിരുന്ന് ഇത് പഠിച്ചായിരുന്നെങ്കിലും ഒരു പക്ഷേ ഞാൻ ചാർട്ടേഡ് അക്കൗണ്ട് ആവുമായിരുന്നു.
അതെ അതെ. ആവിൽ. ഉം.
ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്ത്, അതായത് നമ്മൾ ഹോസ്റ്റലിൽ ലോഡ്ജിലൊക്കെ താമസിച്ച് അറിയാലോ ഈ സിനിമകളെ കാണുന്നില്ല, അതൊക്കെ അതൊക്കെ തന്നെയായിരുന്നു ജീവിതം.
ഉം, അതെ, തീർച്ചയായിട്ടും. ചെറിയ ഓരോ വൈകുന്നേരം ഓരോ കുറ്റി ബീഡി വലിക്കാൻ പറ്റുമോ നോക്കുക, കൂട്ടുകാരുടെ ഷെയർ ഇട്ട ഓരോ
അല്ല അല്ലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ പിരിവിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പിരിറ്റെല്ലാം കിട്ടുമെന്ന് നോക്കുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ലക്ഷ്യം ആ ലെവലിൽ.
അല്ലേ പരിപാടി നോക്കുക നോക്കുക.
പക്ഷെ അതും ഇതും ആ ജീവിതത്തിനൊരു വലിയ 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 യൂസ്ഫുള്ളാണ് at a point of time.
വലിയ മാറ്റമായിരുന്നു. ഉം ഉം.
കാരണം നമ്മൾ ജീവിതം കണ്ട് കണ്ടാണ് വന്നത്.
ഓക്കെ.
അപ്പം അങ്ങനെയാണ് മറ്റേ
അവിടുന്ന് വീണ്ടും ഒരു ചേഞ്ച് ലൈഫിൽ ഉണ്ടാവുകയാണ്. ഈ ഒരു സി എ ഫേമിൽ നിന്ന് പിന്നീട് ലൈഫിലൊരു അടുത്ത ലെവലിലേക്ക് കടക്കുകയാണ്.
അല്ല സി എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തെ നമുക്ക് ട്രെയിനിങ് ഉണ്ട്, അപ്രൻറ്റീസ്.
എങ്ങനെയായിരുന്നു
അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ കോച്ചിങ് ക്ലാസ്സിന് വേണ്ടിയിട്ട് പോകുന്നത്, അതിനുള്ള ലീവ് എടുത്ത് പോകുന്നത്.
പോകുന്നത്?
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ചലഞ്ച് ഭയങ്കരമാണ്. നമ്മൾ നാട്ടിൽ നിന്ന് നമ്മൾ പോകുന്നു, അവിടെ ട്രെയിൻ പോയി ഇറങ്ങുന്നു.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ബ്രദർ വന്നിട്ട് എന്നെ ഒരു ഹോസ്റ്റലിൽ ഒരു പിന്നെ അക്കോമഡേഷൻ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. അപ്പോൾ നമുക്കവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ മുതലേ ഹോം സിക്നെസ്സാണ്. ഇവിടെ സുഖമായിട്ട് അമ്മച്ചിയുടെ ചോറും മീൻകറിയും എല്ലാം കൂട്ടി സുഖമായിട്ട് ഉണ്ട് ഉറങ്ങി ജീവിച്ച ആൾ നമ്മൾ വെറുതെ മദ്രാസിൽ എത്തുന്നു, കുറേ കൾച്ചർ, തമിഴ് സംസാരം, റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇറങ്ങുന്നു, എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു, അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയിൽ മഞ്ഞ ഒരു ഓട്ടോറിക്ഷ കയറിക്കൊണ്ട്, ഇതൊക്കെ ഇങ്ങനെ നമുക്കൊരു നാട്ടിൽ നിന്ന് പോയ ഒരു ഇന്ന ഒരു ശ്രീനിവാസനൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ കണ്ണുപിടിച്ചിരിക്കണു, കൊണ്ടുപോകണു.
ചോ ഉം. അതെ അതെ.
പക്ഷെ അവിടെ പുള്ളി എന്നെ കൊണ്ടേ ആക്കിയത് ഒരു Y M C Paris Y M C, അതായത് അവിടുത്തെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ബ്രോഡ്വേയുടെ അവിടെ പാരീസ് ബർമ ബസാർ കേട്ടിട്ടുണ്ടാവും. അവിടെ ആ അവിടെ ആ ഒരു ഒരു വൈ എം സി ഉണ്ട്.
ഉണ്ട്.
ആ റോഡ് സൈഡിലൊരു വലിയൊരു സ്ഥലത്താണ് പുള്ളി താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ എന്നെ ടെമ്പററി ആക്കിയിട്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് എങ്ങനെയോ അക്കോമഡേഷൻ മേടിച്ചിട്ടാണ് താമസിച്ചത്.
നിർത്തി. ഉം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും കൾച്ചറൽ ഷോക്ക് ഭയങ്കരമാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത് ലാംഗ്വേജ് പ്രശ്നം, പിന്നെ ഇവരൊക്കെ ഹൈ എൻഡ്, അവിടെ ജോലിക്കാരും ഉണ്ട് സ്റ്റുഡൻസും ഉണ്ട്.
ഉം.
ജോലിക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് പോകുന്നു, ഹാഷ് പോഷൻ.
ഭയങ്കര ഹാഷ് പോഷ് ലൈഫ്.
നമ്മളൊരു സാധാരണ ഒരു പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് ഡ്രസ്സിങ്ങിലൊന്നും നമുക്കറിയില്ല ചെന്നു. ഈ പുള്ളിയുടെ എൻ്റെ പുള്ളിക്ക് ഒരു ഇൻഫ്ലുവൻസ് ഉള്ള ആളായതുകൊണ്ട് എനിക്കൊരു ബെഡൊക്കെ കിട്ടി.
ഉം.
പിന്നെ അവിടുന്ന് ക്ലാസ്സിലൊക്കെ പോയി ട്യൂഷനൊക്കെ എടുത്തു, ട്യൂഷനൊക്കെ പോയി. അങ്ങനെ അവിടെയും ഒത്തിരി ബുദ്ധിമുട്ടുള്ള അസുഖങ്ങളും ഇതും പൈസയുടെ പ്രശ്നങ്ങളും ഒത്തിരി, സത്യം പറഞ്ഞാൽ കുറേ സ്ട്രഗ്ലിംഗ് ആയിരുന്നു. പക്ഷേ ഈ പഠിത്തം വിട്ടില്ല അറ്റ് എനി കോസ്റ്റ്.
സ്ട്രഗ്ലിങ്. ഉം. ഉം, ഉം.
അപ്പോൾ ഒരു ഒരു സന്തോഷമായിട്ട് പറഞ്ഞാൽ അവിടെ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്, പത്ത് എട്ട് പത്ത് സ്റ്റുഡൻസ് ഉണ്ട്, പത്തറുപത് ഇമ്മേറ്റ്സും ഉണ്ട്, ജോലിക്കാരുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ അപ്പോഴും നമ്മുടെ സ്വഭാവം ഇതൊക്കെ തന്നെയാണല്ലോ, നമ്മൾ ഇച്ചിരി എന്നാണ് കൂട്ടുകൂടാനൊക്കെ നമ്മൾ പോവും.
ഉം.
അത് അങ്ങനെ നമുക്ക് ആ ഒരു
ആവേശ സിനിമയിലെ പിള്ളേര് പറയുന്ന പോലെ ബാംഗ്ലൂർ എത്തിയിട്ട് ഒരെണ്ണം അടിക്കാതെ എങ്ങനെയാടാ കിടക്കണേന്ന് ചോദിക്കുന്നു.
എക്സാക്ട്ലി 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 അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് എട്ടരയായിട്ട് വന്നു കഴിഞ്ഞാലും നമ്മൾ ആ ഒരു ഒക്കെ കൂടി ഒരു ഫ്രണ്ട്ഷിപ്പൊക്കെ കൂടിയിട്ട്, പക്ഷെ അത് കഴിഞ്ഞൊരു പത്ത് പത്തര ആകുമ്പോൾ ഞാൻ വീണ്ടും പഠിക്കാനിരിക്കും.
ഇരിക്കും.
അപ്പോൾ ഒരിക്കലും ഞാനിങ്ങനെ ഒരു മൂല ഒരു ക്ലബ്ബിൽ ഒരു ടേബിളിനുള്ളൊരു ടേബിൾ ലാമ്പൊക്കെ ഇട്ട് ഞാനിങ്ങനെ പഠിച്ച് എഴുതിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ആന്ധ്ര എന്നുള്ള ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നോട് പരിചയപ്പെടാൻ വന്നു, അത് ലൈറ്റ് കൊണ്ടുകൊണ്ട് വന്നാണ്, എന്ത് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഓക്കെ ഒക്കെ ചെയ്യുന്നതല്ലേ, എന്തായാലും നിങ്ങൾ you will get through, you will qualify C A. കാരണം ആ ആ പഠിത്തത്തിൻ്റെ സീരിയസ്നെസ് കണ്ടിട്ട് അത് കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ട് പാസ്സായെന്നറിയോ, എന്നാലും പാസ്സായി.
ഉം, ഉം, ഉം.
കാരണം മറ്റുള്ളവരെ പോലെ ഉഴപ്പല്ല, നമ്മളെ സീരിയസ്നെസ് എന്ന് പറഞ്ഞപ്പോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു നിമിത്തങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ അയാൾ പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് പല പ്രാവശ്യം എഴുതേണ്ടി വന്നു സത്യം പറഞ്ഞാൽ.
എത്ര എത്രാമത്തെ അറ്റംപ്റ്റിലാണ് സി എ പാസ്സാവുന്നത്?
അയ്യോ ആ നമ്പർ പറയണത് ശരിയല്ല, പക്ഷെ അത് ഒത്തിരി ധാരാളം ഞാൻ പറയാറില്ലേ, കാരണം നമ്പർ എനിക്ക് പോലും വലിയ പിടിയില്ല, അതുകൊണ്ട് പറയാത്തത്.
കൊള്ളാം. പിടിയില്ല. പക്ഷെ പാസ്സായി.
പാസ്സായി.
പാസ്സായി. പാസ്സായിട്ട് അടുത്ത സ്റ്റേജ് എന്തായിരുന്നു?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, ലക്കിലി ഞാൻ ഇൻ്റർവ്യൂവിലും ഈയിടെയും നമ്മുടെ സ്വാമി മരിച്ചുപോയി, അവിടെ കിട്ടിയതാണ് അടുത്തൊരു വലിയൊരു ഭാഗ്യം.
ഉം. അതെ അതെ. ഭാഗ്യം. ഉം.
അപ്പോഴത്തേക്ക് നമ്മൾ സീരിയസ് ആണ്. പിന്നെ കാര്യങ്ങളിങ്ങനെ ഫൈനൽ എഴുതിയിട്ട് അവിടെ ചെന്ന് ഉടനെ പാസ്സായി, പിന്നെ അവിടെ പാർട്ട്ണറായി.
ഉം, ഉം.
അന്നേരമൊക്കെ അവിടുത്തെ ഒരു ഗുണം കിട്ടിയത്, നമ്മൾ ഞാൻ വർക്ക് ചെയ്യാൻ ഞാൻ എറണാകുളം വൈ എം സി താമസിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങും.
ഇറങ്ങും.
രാത്രി അവിടെ ചെല്ലുമ്പോൾ പത്ത് മണിയാവും. എല്ലാവരും എന്നെ കളിയാക്കും, തന്നെ തനിക്ക് വല്ല അസുഖമെല്ലാം ഉണ്ട് അങ്ങനെ പോലെ.
ഉം, ഉം, ഉം.
ഈ പത്ത് മണിക്ക് പിന്നെ അവിടെ കലാപരിപാടികളൊക്കെ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ അതിലും കൂടിയിട്ട് പിന്നെ രാവിലെ എന്തായാലും ഞാൻ രാവിലെ അഞ്ചഞ്ചര ആകുമ്പോൾ എണീ അഞ്ച് അല്ല അഞ്ച് അല്ല അഞ്ചഞ്ചര ആകുമ്പോഴത്തേക്ക് എണീറ്റ് ഒന്ന് ഓടാൻ, ഗ്രൗണ്ടിലൊക്കെ ഒന്ന് ഓടാനൊക്കെ പോയി.
സമയാണ്. ഏഴ് മണി ആകുമ്പോൾ ഓഫീസിലെത്തും. എഴുന്നേൽക്കും.
ഏഴ് മണിയാകുമ്പോഴത്തേക്കും എനിക്കൊരു എസ് ഡി ബൈക്കൊക്കെ ഫാദറിൻ്റെ അടുത്ത് നിന്ന് സ്വന്തമായിട്ട് മേടിച്ചതൊന്നുമല്ല, തന്നെയാണ് എനിക്ക് മേടിച്ചു തന്നു.
ഉം. കിട്ടി.
അപ്പം അതിൽ ഏഴര ആകുമ്പോഴത്തേക്കും ആ ആ അന്നേരം ഉണ്ടാക്കിയ ഒരു എന്നാണ് ഒരു ഒരു കോൺഫിഡൻസാണ് നമുക്ക് ആ മൂന്ന് വർഷം കൊണ്ട് കിട്ടിയ ഒരു ജീവിതപാഠങ്ങൾ ഉണ്ടായിരുന്നത്.
മൂന്ന് വർഷമായിരുന്നു സ്വാമിയുടെ കൂടെ ഉണ്ടായിരുന്നത്.
മൂന്ന് വർഷം ഉണ്ടായിരുന്നു.